അടുത്ത കാലത്തായിട്ട് നമ്മളൊക്കെ പൊതുവെ വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും പത്രമാധ്യമങ്ങളായാലും അറിയുന്ന കാര്യമാണ് അറ്റാക്ക് വന്ന് മരിച്ചു യുവാക്കൾ കൂടുതലായിട്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ ഹാർട്ട് അറ്റാക്കിൻ്റെത് ബി പി ആണ്. ബി പി പൊതുവെ അറിയപ്പെടുന്നത് സൈലൻറ്റ് കില്ലർ എന്നാണ്. കാരണം മറ്റുള്ള അസുഖങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് ഹാർട്ട് അറ്റാക്കിൻ്റെ കാരണക്കാരനാണ് ബി പി. ഇന്ന് നമുക്ക് എന്താണ് ബി പി എന്നും എന്തൊക്കെയാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്നും അത് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതും വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് നമ്മൾ ബ്ലഡ് പ്രഷറിനെ കുറിച്ച് അറിയുകയാണെങ്കിൽ ആർട്ടറിയിൽ ബ്ലഡ് വാൾവിൽ ബ്ലഡിൻ്റെ പ്രഷറിനെയാണ് നമ്മൾ ബി പി എന്ന് പറയുന്നത്. നോർമലി നമുക്കെല്ലാവർക്കും അറിയാം, മറ്റുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ ലാബിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. ഈ ബി പിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള എല്ലാ ലാബ് ഇൻ ലാബ് ഇൻവെസ്റ്റിഗേഷൻസും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് അതിൻ്റെ റിസൾട്ട് പേപ്പറിൽ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് കൊളസ്ട്രോൾ കൊളസ്ട്രോൾ കൂടുതലാണ്, ടോട്ടൽ കൊളസ്ട്രോൾ കൂടുതലാണ്, ലിപ്പിഡ് പ്രൊഫൈൽ കൂടുതലാണ്. അതുപോയിട്ട് നമ്മൾ യൂറിക് ആസിഡ് നോക്കുകയാണെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലാണ്, എച്ച് ബി കുറവാണെന്നൊക്കെ മനസ്സിലാവും. ബി പിയുടെ കേസിൽ ബി പി ഇൻക്രീസ് ചെയ്യുക നേരത്തെ പറഞ്ഞ സൈലൻ്റ് ആയിട്ടാണ്. അത് പെർ മന്താണ് ഇൻക്രീസ് ചെയ്യുക, വൺ മില്ലിമീറ്റർ. അതായത് ഒരു മാസം ഒന്ന് എന്നുള്ള തോതെ പന്ത്രണ്ട് മാസം കഴിയുമ്പോൾ പന്ത്രണ്ട് അല്ലെങ്കിൽ ട്വൻറ്റി കൂടും. തൊട്ടടുത്ത വർഷം അത് തേർട്ടി ആവും. നമ്മളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ബോധം, കാരണം ഏതെങ്കിലും ഒരു ഒക്കേഷനിൽ നോക്കുമ്പോൾ ബി പി നോർമലാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാ യുവാക്കളും നിർബന്ധമായിട്ടും നിങ്ങളുടെ ബി പി ചെക്ക് ചെയ്യേണ്ടതാണ്. ഓരോ ആറ് മാസം ചെക്ക് ചെയ്തിട്ട് നിങ്ങളത് സേവ് ചെയ്യേണ്ടതാണ്. കറക്റ്റ് റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആറ് മാസം കൂടുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ കൃത്യമായ തോത് മനസ്സിലാവും. ഇനി ബി പി വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ബി പിയുടെ മുന്നായിട്ട് സിവിയർ ആയിട്ട് റിക്കറൻ്റ് തുടർച്ചയായി കൊണ്ടുണ്ടായിക്കൊണ്ടിരുന്ന തലവേദനയാണ് ബി പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. തുടർച്ചയായിട്ടുണ്ടാവുന്ന തലവേദന, അതോടൊപ്പം തന്നെ ചെറുതായിട്ടുള്ള ചെസ്റ്റ് പെയിൻ, ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുക, നേരത്തെ ഒരു കനം പോലെ ഫീൽ ചെയ്യുക, ഹാർട്ട് റേറ്റ് കൂടുക. അതായത് ഈ പറഞ്ഞ കാരണങ്ങൾ ബി പിയുടെ ഡയറക്റ്റാണ്. ഇതിൻ്റെ ഫൈനലായിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അവസാനമായിട്ടുള്ള കാര്യമാണ് മൂക്കിൽ നിന്ന് ബ്ലഡ് വരിക എന്നുള്ളത്. അതോടുകൂടിയാണ് ചില പേഷ്യൻസൊക്കെ കൺഫേം ചെയ്യാറ് ലാസ്റ്റ് ആ ബി പി ഹൈ ആണെന്നുള്ളത്. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ബി പിയുടെ മുമ്പായിട്ട് കാണിക്കുന്നതാണ്. ഈ ലക്ഷണങ്ങൾ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ വ്യക്തികൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ വന്നാൽ നിർബന്ധമായിട്ടും ഓരോ ആറ് മാസം കൂടുമ്പോഴും നിർബന്ധമായിട്ടും നിങ്ങൾ ബി പി ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ബി പി വർദ്ധിക്കാൻ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പൊതുവെ പറയണത് പോലെ നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഇന്ന് പ്രവാസികളെ കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. കാരണം നമ്മുടെ ഫുഡ്, അവിടെ ഉറക്ക കുറവാണ്, അതുപോലെ ഹൈ കലോറിക് ഫുഡാണ് ഇപ്പോൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങളായാലും, അതുപോലെ മാനസികമായിട്ടുള്ള സൈക്കോളജിക്കൽ സ്ട്രെസ്സും, ഇപ്പോൾ ഫാമിലി അംഗമായിട്ട് മറ്റു പല കാരണങ്ങളും ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. നാട്ടിലാണ് ഫ്രണ്ട്സും ഫ്രണ്ട്സ് സർക്കിളും ഒക്കെ ഉണ്ടാവും, അവിടെ ആകുമ്പോൾ ഒറ്റപ്പെടുന്ന അവസ്ഥ ഇന്ന് യുവാക്കളിൽ വളരെയധികം കണ്ടുവരുന്നുണ്ട്. അപ്പം ഫാമിലി മെമ്പേഴ്സ് ചെയ്യണമെന്ന് അവരുമായിട്ട് എപ്പോഴും കണക്ട് ചെയ്ത് നിൽക്കുക. അതോടൊപ്പം തന്നെ അവിടെയുള്ള യുവാക്കൾ ചെയ്യേണ്ട കാര്യം കൃത്യമായ രൂപത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിങ്ങൾ ഉൾപ്പെടുക. കാരണം ജോലി എന്നുള്ളത് നമ്മുടെ ആരോഗ്യം കഴിച്ച് മാത്രമേ അതിന് ഇമ്പോർട്ടൻസ് ഉള്ളൂ.
ശരീരം ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിച്ചാൽ നിങ്ങൾ നിർബന്ധമായിട്ടും കൃത്യമായ ഫോളോ അപ്പ് നൽകി. ചില പേഷ്യൻസ് പറയണ്ട, ഡോക്ടർ ബി പി അന്ന് കാണിച്ചിരുന്നു, ഞാൻ പിന്നെ മെഡിസിൻ ഒന്നും കഴിക്കാറില്ലെന്ന് പറയും. വളരെ കൂളായിട്ടാണ് പറയാറ്. അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യണത്. അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് അവസാനം പരിശോധിക്കാം. അപ്പം ഈ രൂപത്തിൽ നിങ്ങൾക്ക് ബി പി ഐഡൻറ്റിഫൈ ചെയ്താൽ, അല്ലെങ്കിൽ ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ദിവസം ഒരു വൺ അവറെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസിനായിട്ട് മാറ്റി നിർത്തേണ്ടതാണ്. നേരത്തെ പറഞ്ഞ സിക്സ് എസെൻഷ്യൽ തിങ്സ്, നമ്മുടെ ജീവിതത്തിൽ ഈ ആറ് കാര്യങ്ങൾ നിർബന്ധമായിട്ടും പാലിക്കുകയാണെങ്കിൽ നമുക്ക് ബി പിയെ ഒരുവിധം കൺട്രോൾ ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് കൃത്യമായിട്ടുള്ള ഉറക്കം, കൃത്യസമയത്ത് ഉറങ്ങി. ഇപ്പോൾ പ്രവാസികളാണെങ്കിൽ ഉറങ്ങാൻ സമയം കിട്ടാറില്ലെങ്കിൽ അത് ഉറക്കം ഏതൊക്കെ തരത്തിൽ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ചില ഞാൻ ചില പേഷ്യൻസ് വരുമ്പോൾ അവർ തുറന്നു കേൾക്കുമ്പോൾ ഡോക്ടർ ചെയ്യാനൊക്കെ പറ്റും, പിന്നെ എല്ലാവരും വരട്ടെ എന്ന് വെയിറ്റ് ചെയ്യാന്നാണ്. അപ്പോൾ ആ തരത്തിൽ പോവാതെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൃത്യമായ സമയത്ത് തന്നെ രാത്രി ഉറക്കലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് അത് തിരിച്ച് വീണ്ടും റിക്കവർ ചെയ്യാൻ ഒരുപാട് സമയം എടുക്കാറുണ്ട്. പരമാവധി മോർണിംഗ് തന്നെ എഴുന്നേറ്റ് ആ ഒരു മോർണിംഗിന് ഏതെങ്കിലും തരത്തിൽ ഒരു വൺ അവറോ ഹാഫ് ആൻ അവറോ സൈക്ലിംഗ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ സൈക്ലിംഗ് പോലത്തെ കാര്യം. സൈക്ലിംഗ് പറയാൻ കാരണം അത് ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്ന് തുടർച്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റും. മറ്റു കാര്യം ജിമ്മിൽ പോകുക അതൊക്കെ എന്തായിരിക്കും, ഒരു ടൈം കഴിഞ്ഞാൽ വീണ്ടും അതൊരു ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും. ഇൻട്രസ്റ്റ് ഉള്ള അതിപ്പോൾ ഏത് തരത്തിൽ ചില ആൾക്കാർക്ക് നടത്തായിരിക്കാം, ചില ആൾക്കാർക്ക് ഏതാണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് ആ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിർബന്ധമായിട്ട് നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ്. കാരണം അത് നമ്മുടെ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് കുറയാൻ വളരെയധികം സഹായിക്കും. ഇനി ബി പിയെ എങ്ങനെ നമുക്ക് പറഞ്ഞ ഫുഡിലൂടെ ഫുഡിലൂടെ കൺട്രോളിലൂടെ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളതാണ് ഇനി അടുത്ത് പറയുന്നത്. പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡ് കണ്ടന്റ്, ഉദാഹരണത്തിന് ബീട്രൂട്ട് ജ്യൂസ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഡയലേഷൻ, ബ്ലഡ് പ്രഷർ ആർട്ടറീസിൽ ഉണ്ടാവുന്ന പ്രഷർ കാരണം ഉണ്ടാവുന്ന തിക്നെസ് നമുക്ക് ഡയലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ജ്യൂസ് വളരെയധികം സഹായകമാണ്. ഇതുപോലെ തന്നെയാണ് വാൾനട്ട്. ദിവസവും വാൾനട്ട് ഒരു മൂന്നെണ്ണം വീതം രാവിലെയും രാത്രിയും കഴിക്കുന്നത് റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ബ്ലോക്കുകൾ കാര്യം നീക്കം ചെയ്യാൻ വളരെ ഫലപ്രദവുമാണ്. അതുപോലെയുള്ള മറ്റൊരു പ്രത്യേക സാധനമാണ് നമ്മുടെ നാട്ടിലുള്ള വെളുത്തുള്ളി. അവിടെ ഗൾഫ് കൺട്രിയൊക്കെ സുലഭമാണ്. രണ്ട് ഇതള് ഡെയിലി തേനിൽ അര ടീസ്പൂൺ കഴിക്കുകയാണെങ്കിൽ ഈ ബ്ലോക്ക് വളരെയധികം മാറിക്കണ്ടു. അത് അതിൻ്റെ കൂടെ തേൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആസിഡ് സിട്രിക് വിനെഗർ ചേർക്കുകയാണെങ്കിൽ ഇത് മൂന്നും മികച്ച ഒരു ബ്ലഡ് വെസൽസ് ക്ലീനിങ് ആണ്. പ്ലാഗ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റാൻ സഹായിക്കാറുണ്ട്. ഈ രൂപത്തിൽ നിങ്ങൾ ഡയറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണത്തിലൂടെയുള്ള ബി പിയെ പ്രതിരോധിക്കാൻ ഒരുവിധം പറ്റും. ഇനി ഡയറക്റ്റ് എല്ലാവരും ബി പി വന്നു ചെയ്യുന്ന പ്രധാനപ്പെട്ടവരുടെ എന്താണ് ഉപ്പ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഉപ്പിനേക്കാൾ ഉപരി ഇൻഡൈ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സാൾട്ടുകളുണ്ട്. ഉദാഹരണത്തിന് പപ്പടത്തിലുണ്ട്, അച്ചാറിലുണ്ട്. അതുപോലെ പ്രോ ഏറ്റവും കൂടുതൽ നമ്മൾ അറിയാതെ ഇരുന്ന പ്രോസസ്ഡ് മീറ്റിലാണ്. കാരണം പ്രോസസ്ഡ് മീറ്റിലുള്ള കെമിക്കൽസിൽ ഉപ്പ് ധാരാളം, കാരണം അത് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പ്രവാസികളിലൊക്കെ ഈ സാൾട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇനി ബി പിയുടെ കോംപ്ലിക്കേഷൻസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ബ്ലഡ് വെസൽസിനെ ഹാർഡ് ചെയ്യും, അതായത് ബ്ലഡ് പ്രഷറിൻ്റെ വലുപ്പം അത് ചെറുതാക്കുകയാണ്. ഇതിലൂടെ ശരീരത്തിൻ്റെ ഓർഗൻസിലേക്ക് കൃത്യമായ അവയവങ്ങളിലേക്ക് കൃത്യമായ ബ്ലഡ് സർക്കുലേഷൻ ലഭിക്കാതെ വരും. ഇതാണ് ബി പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻസ്. ഇത് നമ്മുടെ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിന് ഹാർട്ട് ഡിസീസിന് കാരണമാവും. ഇതേ മെത്തേഡ് തന്നെ നമ്മുടെ റീനൽ ഫെയിലറിന് കാരണമാവും. ഇതേ പ്രയാസം തന്നെ കണ്ണിൻ്റെ നെർവ് സപ്ലൈൻ്റെ കണ്ണിനുള്ള ബുദ്ധി വിഷ്വൽ ഡിഫിക്കൽട്ടി കാരണമാവും. ഇതാണ് ബി പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻസ്. ഇതിന് സ്റ്റേജസ് നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ തരത്തിലാണ് അത് എഫക്റ്റ് ചെയ്യണത്. പ്രധാനമായിട്ടും നമ്മൾ ഈ ബ്ലഡ് വെസൽസിൻ്റെ ബ്ലോക്ക് ക്ലിയർ ചെയ്യാന്നുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ബീട്രൂട്ട് ജ്യൂസ് അതുപോലെയുള്ള പ്രിക്കോഷൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് തടയാവുന്നതാണ്. ഇനി നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം മെഡിസിൻ കഴിക്കാറില്ല എന്ന് പറയും. ബി പിക്ക് നിങ്ങൾ കൃത്യമായ മെഡിസിൻ കഴിക്കാറില്ല എങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ കോംപ്ലിക്കേറ്റഡ് ആവുകയും ഈ പറഞ്ഞ സഡൻ ഡെത്തിന് പോലും അല്ലെ കാർഡിയാക് അറ്റാക്കിന് പോലും കാരണമാവാറുണ്ട്. മറ്റ് അസുഖം പോലെയല്ല, ബി പിയുടെ മരുന്ന് നിങ്ങൾ തുടർച്ചയായിട്ട് കഴിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായ രൂപത്തിൽ ബി പി മോണിറ്റർ ചെയ്യേണ്ടതാണ്. നമുക്കിപ്പോൾ ഇന്ന് മാർക്കറ്റിൽ പലതരത്തിലുള്ള ബി പി അപ്പാരറ്റസ് അവൈലബിൾ ആണ്. നമുക്ക് സെൽഫായിട്ട് തന്നെ നോക്കാം. പ്രവാസികളാണെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് വാങ്ങി വെച്ച് ചില പേഷ്യൻസ് വരാറുണ്ട്, ഡോക്ടറെ നിങ്ങളുടെ അടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ബി പി നോർമലാണ്, മറ്റു പല ആവശ്യത്തിന് പുറത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഹൈ ആണ്. കാരണം ആ പേഷ്യൻറ്റ് തുടർച്ചയായിട്ട് വരുന്നതുകൊണ്ട് നമ്മളൊരു നല്ല അറ്റ്മോസ്ഫിയർ ആയിരിക്കും, പേഷ്യൻറ്റും ഞാനും തമ്മിലുള്ള ഒരു റിലേഷൻ അങ്ങനെയായിരിക്കും. പക്ഷേ പുറത്ത് പോകുമ്പോൾ ചിലപ്പോൾ അവർക്ക് ടെൻഷൻ ആയിരിക്കും, ബി പി ഉണ്ടോ ഡോക്ടർ, എന്താണ് ഇങ്ങനെ നോക്കണമെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ വീട്ടിൽ നിന്ന് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നോർമലും പുറത്ത് പോയിട്ട് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അബ്നോർമൽ ആയിരിക്കും. അപ്പോൾ ആ ഒരു തരത്തിൽ ടെൻഷനുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ബി പി അപ്പാരറ്റസ് വീട്ടിൽ വാങ്ങുകയും വീട്ടിൽ തന്നെ കൃത്യമായ മോണിറ്ററിങ് നടത്തുകയും ചെയ്യേണ്ടതാണ്. ബി പി നോക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. ഉറങ്ങി എഴുന്നേറ്റ ഉടനെ നിങ്ങൾ നിർബന്ധം യാതൊരു കാരണവശാലും ബി പി നോക്കാൻ പാടില്ല. ആ സമയത്ത് ബി പി ലോ ആയിരിക്കും. ബി പി നോക്കണതിന് മുമ്പ് സ്റ്റെയർ കയറി ഇറങ്ങുക, കുറച്ചൊന്ന് നടന്നതിന് ശേഷം ബി പി പെട്ടെന്ന് നോക്കാൻ പാടില്ല. ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ബി പി നോക്കാൻ പാടുള്ളൂ. ഒരു പ്രാവശ്യം നോക്കിയതിന് ശേഷം സംശയമുള്ള, ഇപ്പം നല്ല വേരിയേഷൻ കാണും, നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പാരറ്റസ് ഡിജിറ്റലാണ്, നല്ല വേരിയേഷൻ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. എന്നിട്ട് കറക്റ്റ് റിസൾട്ടാണ് വരുന്നതെങ്കിൽ കുഴപ്പമില്ല. ഡെയിലി ബി പി ചെക്ക് ചെയ്യുക, നിങ്ങളതല്ല മറ്റുള്ള ആൾക്കാരത് ഡെയിലി ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പറഞ്ഞ സ്മോക്ക് ചെയ്തതിന് ശേഷം ഒരു വൺ അവർ കഴിയുന്നതിന് മുമ്പ് ബി പി ചെക്ക് ചെയ്യാൻ പാടില്ല. ബി പി എന്തായാലും റൈസ് ആയിരിക്കും. അതുപോലെ ആൽക്കഹോൾ ഉപയോഗിച്ച സമയത്ത് മറ്റു പല കാര്യങ്ങൾ നോർമലി എല്ലാത്ത ഇപ്പം ഭക്ഷണം കഴിച്ച് ഉടനെ പോയിട്ട് ബി പി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അബ്നോർമലായിരിക്കും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ബി പി ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇത് പറയാനുള്ള കാരണം നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ ഒരു ടെൻഷനുള്ള പേഷ്യൻറ്റിനോടാണ് ഞാനിത് പറയാൻ കാരണം. നിങ്ങൾക്ക് ബി പി ഉള്ള ആൾക്കാർക്ക് ബി പി അപ്പാരറ്റസ് വാങ്ങിയിട്ട് ചെക്ക് ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഡയറ്റിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട മൂന്ന് കാര്യങ്ങളാണെന്ന് ബീട്രൂട്ട് ജ്യൂസ് നിർബന്ധമായിട്ടും കുടിക്കുക, പൊട്ടാസ്യം റിച്ച് കണ്ടന്റ്, അതായത് പൊട്ടാസ്യം കൂടുതലായിട്ടുള്ള വെജിറ്റബിൾസ് ആയാലും ഫുഡ് ഐറ്റംസ് ആയാലും അത് ബി പിയെ കൺട്രോൾ ചെയ്യുന്നത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ, നേരത്തെ നമ്മൾ പറഞ്ഞ ബി പിയുടെ ഏറ്റവും കോംപ്ലിക്കേഷനായിട്ട് പറഞ്ഞത് അതിൻ്റെ ബ്ലഡ് വെസൽസ് ചുരുങ്ങുന്ന പ്രശ്നമാണ്. പൊട്ടാസ്യത്തിൻ്റെ ഏറ്റവും വലിയ ഫലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ബ്ലഡ് വെസൽസ് ചുരുങ്ങിയ ബ്ലഡ് വെസൽസ് ഡയലേറ്റ് ചെയ്യാൻ സഹായിക്കാറുണ്ട്.
ഇതാണ് potassium rich food B P പേഷ്യൻസിനോട് recommend ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇനി ബി പി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയവും കാര്യങ്ങളും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.